വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ അങ്ങനെ കാറിലിരുന്ന് ശാലിനി അങ്ങ് ആകെ വിഷമിക്കുകയാണ് വിഷ്ണുവിൻ്റെ അവസ്ഥ കണ്ടിട്ട്. ഞാൻ കാരണമാണല്ലോ വിഷ്ണുവേട്ടൻ ഇങ്ങനെയൊക്കെ വന്നത്, എനിക്ക് അടുത്ത് വന്നിട്ടും കണ്ടിട്ടും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് വീണ്ടും ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ കുറിച്ചുള്ള മുൻപത്തെയുള്ള കുറേ കാര്യങ്ങളൊക്കെ അങ്ങ് ഓർമ്മിക്കുകയാണ്. തനിക്ക് പനി വന്നപ്പോൾ വിഷ്ണു തുണിയൊക്കെ നനച്ചിട്ടതും അടുത്തിരുന്നതും പിന്നീട് അങ്ങനെ കുറേ അവർ ഒരുമിച്ച് പോയിട്ടുള്ള സ്ഥലങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഓർമ്മിക്കുന്നുണ്ട്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ശ്യാമയെ ഫോൺ ചെയ്യുകയാണ്. തുടർന്ന് ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഇനി ഇപ്പോൾ ആളെവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്, കൊണ്ടുവരികയാണ്, എൻ്റെ കൂടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇങ്ങോട്ട് ഒന്നും പറഞ്ഞ് ശ്യാമ അങ്ങ് ചാടി എഴുന്നേറ്റ് വെപ്രാളമാണ്. അന്നേരം നീ പേടിക്കണ്ട, ഗേറ്റിനടുത്തേക്ക് വാന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമ ചുറ്റുമൊക്കെ നോക്കിയിട്ട് അങ്ങ് മുറ്റത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അതേസമയം വണ്ടിയാണെങ്കിൽ മുറ്റത്തേക്ക് അങ്ങ് ഗേറ്റ് കടന്നങ്ങ് മുറ്റത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് ശാലിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. തുടർന്ന് ശ്യാമയും ശാലിനിയും കൂടി വിഷ്ണുവിനെ പിടിച്ചങ്ങ് പുറത്തേക്ക് ഇറക്കുകയാണ്. ഇറക്കുമ്പോൾ വിഷ്ണു അങ്ങ് തറയിലേക്ക് അങ്ങ് ഇരിക്കുകയാണ്. ആ പുല്ലിൻ്റെ പുറത്തൂടെ വിഷ്ണു അങ്ങ് തപ്പി എഴഞ്ഞൊക്കെ പോകുന്നുണ്ട്. അതേസമയം വിഷ്ണു ഏട്ടാന്നൊക്കെ വിളിക്കുന്നതൊക്കെ ഈ ശാലിനിയുടെ ഡ്രൈവർ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് നീ എങ്ങനെയെങ്കിലും ഒന്ന് മാനേജ് ചെയ്യ്, ആരെങ്കിലും കണ്ടാൽ എന്നെ കണ്ടാൽ പ്രശ്നമാകും, ഞാൻ പോവുകയാണെന്ന് പറയുമ്പോൾ അത് കുഞ്ഞേച്ചി ഞാൻ ഒറ്റയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ പറയുമ്പോൾ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, പ്ലീസ് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് വണ്ടി കയറി അങ്ങ് പോവുകയാണ്. അതേസമയം thanks എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു വിളിച്ച് പറയുന്നുണ്ട്. വിഷ്ണു കണ്ണൊക്കെ തുറന്ന് തന്നെയാണ് നോക്കുന്നത്. പക്ഷേ ശാലിനിയെ വിഷ്ണുവിനെ അങ്ങോട്ട് അപ്പോഴങ്ങോട്ട് പെട്ടെന്ന് പിടി കിട്ടുന്നില്ല. തുടർന്ന് ശ്യാമയാണെങ്കിൽ വിഷ്ണുവിനെ പതിയെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ വീണ്ടും അവിടെ കിടക്കുന്ന ഒരു വണ്ടിയുടെ പുറത്തേക്ക് അങ്ങ് ചരിഞ്ഞ് വീഴാൻ പോവുകയാണ്. അന്നേരം ശ്യാമ എവിടെയെന്നും പറഞ്ഞ് സത്യഭാമ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്യാമ ഇങ്ങനെ വിഷ്ണുവിനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാണുകയാണ്. അന്നേരം വിഷ്ണുവിന് എന്തോ അപകടം സംഭവിച്ചു എന്നുള്ള രീതിയിൽ പിള്ളേ രാഘവേട്ട എന്നും പറഞ്ഞ് അങ്ങ് പൊന്നിയെന്നും പറഞ്ഞ് അകത്തേക്ക് നോക്കി വിളിക്കുമ്പോൾ എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പപ്പിയും ഒക്കെ വരികയാണ്. പിള്ളേ അവനെ ചെന്നൊന്ന് പിടിക്കുമെന്ന് പറയുകയാണ്. തുടർന്ന് പിള്ളയും ശ്യാമയും കൂടി പിടിച്ച് അകത്തേക്ക് കയറ്റുന്നുണ്ട്. അകത്തേക്ക് കയറുമ്പോൾ വിഷ്ണു അടുത്തേക്ക് വരുമ്പോഴേ സത്യഭാമയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. അന്നേരം ഇവൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ഇങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. തുടർന്ന് ശ്യാമയാണെങ്കിൽ പിള്ളയും കൂടി ആ സോപാനത്തിലേക്ക് വിഷ്ണുവിനെ ഇരുത്തുകയാണ്. അന്നേരം കുടിച്ചിട്ടുണ്ടോ ചോദിക്കുമ്പോൾ അതെന്നും പറഞ്ഞ് വിഷ്ണു ഒന്നുകൂടെ അങ്ങ് എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ വിഷ്ണു അങ്ങ് തറയിലേക്ക് അങ്ങ് വീഴുകയാണ്. അന്നേരം ഭാമയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ആരാ ഇവനെ ഇവിടെ കൊണ്ടുവിട്ടത്, ഇവൻ്റെ വണ്ടി എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട് ആരോ കൊണ്ടുവിട്ടതാണെന്ന് പറയുന്നുണ്ട്. അന്നേരം കമലനായിരിക്കും, അവനായിരിക്കും ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ളതെന്നും പറഞ്ഞ് ഭാമ ആകെ അങ്ങ് ദേഷ്യത്തിലാണ്. പക്ഷെ രാഘവൻ നായരൊക്കെ ആകെ സങ്കടത്തോടു കൂടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് വിഷ്ണുവിൻ്റെ അവസ്ഥയിൽ. അന്നേരം കമലിനല്ല, കൂട്ടുകാരാരോ ആണ്, പക്ഷേ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആളാണെന്ന് പെട്ടെന്ന് ശ്യാമയങ്ങ് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ആണെങ്കിൽ തറയിൽ തന്നെ ഇരുന്നുകൊണ്ട് ശാലിനി എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം ശ്യാമയങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അന്നേരം കണ്ട അവളുമാരുടെയൊക്കെ പേര് വിളിച്ച് നിന്റെ ജീവിതം എന്തിനാടാ നീ പാഴാക്കുന്നതെന്നും പറഞ്ഞ് സത്യഭാമ ദേഷ്യപ്പെട്ടിട്ട് പൊന്നിയോട് ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരാൻ പറയുകയാണ്. അന്നേരം സത്യാമ്മയെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ നിന്നോട് കൊണ്ടുവരാനാണ് പറഞ്ഞതെന്നും പറഞ്ഞ് ഭാമയങ്ങ് ആക്രോശിക്കുകയാണ്. തുടർന്ന് പൊന്നി അങ്ങോട്ട് വെള്ളം എടുക്കാൻ പോകുമ്പോൾ ആ കൊണ്ടുവാ വെള്ളം കൊണ്ടുവാന്നും പറഞ്ഞ് വിഷ്ണു തറയിലിരുന്നങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങ് പരതുകയും തപ്പുകയും ഒക്കെ ചെയ്യുകയാണ്. തുടർന്നും ഭാമ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ആറു വർഷമായിട്ടും അവനെ പിടികൂടി അട്ട ഇതുവരെ അങ്ങോട്ട് വിട്ടു മാറിയിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും ശാലിനി ശാലിനി എന്നും പറഞ്ഞ് ഭാമ അങ്ങ് അതേസമയം പൊന്നി വെള്ളം കൊണ്ട് വരികയാണ്. അന്നേരം ആ വെള്ളം അങ്ങനെ ബക്കറ്റോട് കൂടി വിഷ്ണുവിൻ്റെ തലയിലേക്ക് ഒഴിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് ചെറിയൊരു ബോധം തെളിയുകയാണ്. ഇതൊന്ന് ആർക്ക് വേണ്ടിയാടാ നിൻ്റെ ജീവിതവും ജീവനും ഒക്കെ ആരോഗ്യവും ഒക്കെ നീ ഇങ്ങനെ പാഴാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ്. അതമ്മയ്ക്ക് അറിയില്ലേ എന്നും പറഞ്ഞിങ്ങനെ ചാരി അങ്ങോട്ടിരിക്കുന്നുണ്ട്, വെള്ളം തലയിലേക്ക് കുടഞ്ഞ് കളഞ്ഞിട്ട്. അന്നേരം ഇനി എന്നെ മേലാൽ എൻ്റെ മുമ്പിൽ നിന്നെ നീ കുടിച്ചിട്ട് കണ്ടുപോലെ കണ്ടാലുണ്ടല്ലോ എന്നും പറഞ്ഞ് ഭാമ ഇങ്ങനെ കൈ ചൂണ്ടുമ്പോൾ വിഷ്ണു പറയണം, ഒരു ചുക്കും ചെയ്യാൻ പോണില്ല, നിങ്ങളെന്നെ ഒരു ചുക്കും ചെയ്യില്ല, ഇതിൽ കൂടുതൽ നിങ്ങളെന്നെ എന്തോ ചെയ്യാനാണെന്നും പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ഗൗരവത്തോടുകൂടി അങ്ങ് തറയിൽ ചാരി ഇരുന്നിട്ട് ആ വെള്ളത്തിൽ ഇങ്ങനെ തറ കൈ വെച്ചിങ്ങനെ അടിക്കുകയാണ്, നിങ്ങളെന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്നും പറഞ്ഞിട്ട്. അന്നേരം ഭാമയ്ക്കങ്ങ് കലി കയറുകയാണ്. ഭാമ വീണ്ടും അങ്ങ് എന്തൊക്കെയോ പറയാനായിട്ട് തുടങ്ങുമ്പോൾ അവൻ്റെ ഒരു ദേഷ്യം കണ്ടില്ലേ എന്നും പറഞ്ഞ് ഇനി മേലെ കുടിക്കരുത് എന്നും പറഞ്ഞ് ഭാമ അങ്ങ് ഉപദേശം തുടങ്ങാൻ പോകുമ്പോൾ രാഘവൻ നായർക്ക് ആകെപ്പാടെ ദേഷ്യം വരികയാണ്. ഭാമേ, നീ എന്താണ് ഈ കാണിക്കുന്നത്? കുടിച്ചിട്ട് ബോധമില്ലാതിരിക്കുന്നതിൻ്റെ അടുത്താണോ നീ ഉപദേശമൊക്കെ കാണിക്കുന്നതെന്ന്. അന്നേരം അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കച്ചാന്നും പറഞ്ഞ് വിഷ്ണു വലിയ തമാശ രൂപേണ ഇരിക്കുകയാണ്. ഇത് കാണുന്തോറും ഭാമയ്ക്ക് അങ്ങ് ദേഷ്യമാണ്. അന്നേരം ശാലിനി ശാലിനി എന്നും പറഞ്ഞ് വീണ്ടും വിഷ്ണു അങ്ങ് വിളിക്കുന്നുണ്ട്. അതേസമയം അവൻ്റെ ശാലിനി എന്നും പറഞ്ഞ് ഭാമ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറഞ്ഞിട്ടുണ്ട്, മതിയായില്ലേ നിനക്ക് എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരാണെങ്കിൽ ദേഷ്യത്തോടു കൂടി ആ കസേരയുടെ കൈ കയ്യിലിങ്ങനെ അടിക്കുകയാണ്. അത് കാണുമ്പോൾ ഭാമ ഒന്ന് അടങ്ങുന്നുണ്ട്. പക്ഷേ ഈ പപ്പി മോളാണെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് പിള്ളെ അവനെ അങ്ങോട്ട് റൂമിൽ കൊണ്ട് കിടത്തെന്ന് പറയുകയാണ്. അന്നേരം പിള്ള പിടിക്കുകയാണ്, വിഷ്ണുവിനെ പിടിച്ചെഴുന്നേൽക്കുമ്പോൾ പിള്ളേച്ചാന്ന് പറഞ്ഞ് അങ്ങ് പിള്ളയെ ചുറ്റി പിടിക്കുകയാണ്. അന്നേരം സത്യഭാമയും രാഘവൻ നായർ ഇങ്ങനെ തലയെ കൈവയ്ക്കുകയാണ്. തുടർന്ന് ശ്യാമയും പൊന്നിയും കൂടി ചേർന്ന് വിഷ്ണുവിനെ പിടിച്ചിങ്ങനെ മുന്നോട്ടാക്കുകയാണ്. അന്നേരം കള്ളപ്പിള്ള എന്നൊക്കെ വിളിച്ചിങ്ങനെ വിഷ്ണു പിള്ളയെ നോക്കി ചിരിക്കുകയും വട്ടം ചുറ്റി പിടിക്കുകയൊക്കെ ചെയ്യുകയാണ്. അന്നേരം പപ്പിമോളെ വല്യച്ഛനെ കണ്ടില്ലേ, പേടിച്ചു പോയോ എന്നൊക്കെ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ കുട്ടി ഇങ്ങനെ അനങ്ങാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് എല്ലാത്തിനും കാരണം ഞാനാണല്ലോ എന്നും പറഞ്ഞ് ഭാമ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോകുമ്പോൾ രാഘവൻ നായർ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം ഈ കുട്ടി രാഘവൻ നായരെ നോക്കുന്നുണ്ട്, വിഷ്ണു ആ കയറി പോകുന്നത് നോക്കുകയാണ്. കുട്ടിക്ക് ആകെ അങ്ങ് സങ്കടമാവുകയാണ്. വിഷ്ണു അച്ഛനെ അങ്ങനെ ഒരു വേഷ രൂപത്തിൽ കണ്ടതിൽ പപ്പിമോൾക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. ഇതേസമയം കാറിൽ തിരികെ വീട്ടിലേക്ക് പോകുന്ന ശാലിനിയാണെങ്കിൽ വണ്ടിയിലിരുന്ന് ആകെ അങ്ങ് കരച്ചിലാണ്. അങ്ങ് വിഷ്ണുവിനെ അവിടെ വെച്ച് കണ്ടതും ശാലിനി എന്നൊക്കെ വിഷ്ണുവോടൊന്ന് വിളിക്കുന്നതൊക്കെ ഓർത്ത് ശാലിനി അങ്ങ് പൊട്ടി കരയുകയാണ്. അന്നേരം ഇതൊക്കെ ഡ്രൈവർ ശ്രദ്ധിക്കുകയാണ്. അന്നേരം ഡ്രൈവർ ശ്രദ്ധിക്കുന്നു എന്ന് കാണുമ്പോൾ ശാലിനിയെ കണ്ണീരൊക്കെ തുടച്ചിട്ട് വണ്ടിയിലങ്ങ് നേരെ ഇരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ വിഷ്ണു ആണെങ്കിൽ പപ്പിമോളെയും കൊണ്ട് കാറിൽ സ്കൂളിലേക്ക് പോവുകയാണ്. കമലിനുമുണ്ട്. കമലിന് ഫ്രണ്ട് സീറ്റ് ഇരിക്കുന്നുണ്ട്, പപ്പിമോളാണെങ്കിൽ ബേക്കിലാണ് ഇരിക്കുന്നത്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ഗ്ലാസ്സിലൂടെ കുട്ടിയെ ശ്രദ്ധിക്കുകയാണ്. ഹലോ പപ്പിമോളെ, എന്താ മിണ്ടാതിരിക്കുന്നത്? സാധാരണ ഇങ്ങനെയൊന്നും അല്ലല്ലോ, എന്നെ സ്കൂളിലെത്തുന്നത് വരെ ചെവി കേൾക്കാൻ സമ്മതിക്കില്ലല്ലോ, അവരെന്താ അങ്ങനെ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, വണ്ടി എന്താ അങ്ങനെ പോകുന്നതെന്നൊക്കെ ചോദിക്കില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴും പപ്പിയാണെങ്കിലും ഗൗരവഭാവത്തിൽ ഇരിക്കുകയാണ്. തുടർന്ന് കമല വിഷ്ണു അത് ശ്രദ്ധിക്കുന്നുണ്ട്, കുട്ടിയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് കമലൻ ചോദിക്കുകയാണ്, അല്ല ആശാനെ വൈകിട്ട് എന്താ പരിപാടിയും ചോദിക്കുകയാണ്. അന്നേരം വൈകിട്ട് എന്താ പപ്പിയെ സ്കൂളിൽ നിന്ന് വിളിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം അതല്ല ആശാനെ, ഇന്നലെ പോയ ആ സ്ഥലത്ത് ഒന്നുകൂടി പോകണ്ടേ, ഇന്നലെ അവിടെ ചെന്നപ്പോൾ രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞപ്പോഴാണ് പഴയ ആശാനെ എനിക്ക് തിരിച്ചു കിട്ടിയത്. ചീത്തവിളിയും ബഹളവും ഒക്കെ ആയിട്ട് ആ ബാറിൽ നിന്നും തിരിച്ചിറക്കാനായിട്ട് ഞാൻ എന്തോരം പാടുപെട്ടെന്നോ, ഈ കവികളൊക്കെ പാടിയിട്ടുള്ളത് കേട്ടിട്ടില്ലേന്ന് പറഞ്ഞ് കവിയെ കവിതയൊക്കെ അങ്ങ് പാടുകയാണ്. അന്നേരം മിണ്ടായിരിക്കടാ, കൊച്ചു ശ്രദ്ധിക്കുന്നു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ഓ, അവൾ കാ പപ്പി മോള് കാണാത്തതൊന്നും അല്ലല്ലോ, ഇന്നലെ ആശ നാല് കാലിലല്ലേ വീട്ടിലേക്ക് കയറി ചെന്നത്. സത്യമ്മ ബക്കറ്റിൽ വെള്ളം തലവഴിയെ ഒഴിച്ചതും പിന്നെ വെള്ളം ഒഴിച്ച ആശ തട്ടി കയറിയതിനുമൊക്കെ പപ്പി മോള് സാക്ഷിയാണ് അല്ലേ പപ്പി മോളെ എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പോൾ കുട്ടി ഇങ്ങനെ രൂക്ഷമായിട്ട് കമലിനെ തന്നെ നോക്കുകയാണ്. അയ്യോ, ഇവൾക്ക് ഇതെന്താ പറ്റിയെന്നും പറഞ്ഞ് അങ്ങ് തിരിഞ്ഞിരിക്കുകയാണ്. അന്നേരവും വിഷ്ണു ഈ കുട്ടിയെ തന്നെ ശ്രദ്ധിക്കുകയാണ്, കുട്ടി മിണ്ടാതെ ഇരിക്കുന്നതില്ല. ഇതേസമയം ശാലിനിയാണെങ്കിൽ സത്യമോളെയും കൊണ്ട് സ്കൂളിലെത്തി കഴിഞ്ഞിരുന്നു. ബാഗൊക്കെ ആയിട്ട് സ്കൂളിൻ്റെ വാതിൽക്കൽ നിന്നിട്ട് ബാഗ് കൊടുക്കുകയാണ്. അന്നേരം ഞാൻ പോയിട്ട് വരാം മോളൂസേ എന്ന് പറയുമ്പോൾ ഓ പോയി വാ മോളൂസേ എന്നിങ്ങനെ സത്യം തിരിച്ചു പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുമ്പോൾ അമ്മയുടെ മോളല്ലേ ഞാൻ, അതേപോലെ എൻ്റെ മോളാണ് അമ്മയും, അത് പോരെയും ചോദിക്കുകയാണ്. തോന്നുന്നു ആ എങ്കിൽ താന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ കുനിഞ്ഞ് ഉമ്മ ഉമ്മ സത്യ ഉമ്മ തരാനായിട്ട് കവളിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അന്നേരം മുതുകമല്ലേ എന്നിങ്ങനെ സത്യ പെട്ടെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിനെ അല്ല വിഷ്ണുവിനെ കുറിച്ചുള്ള ഓർമ്മ വരികയാണ് ശാലിനിക്ക്. അന്ന് അമ്പലത്തിൽ വെച്ച് സത്യ thanks പറയുമ്പോൾ ഇത്രയും വലിയ കാര്യം ചെയ്തിട്ട് താങ്ക്സോ, എനിക്ക് മുതുകവ് വേണം എന്ന് വിഷ്ണു പറഞ്ഞത് ഓർമ്മിക്കുകയാണ്. സത്യ അങ്ങനെ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക ഓർമ്മിക്കുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ അല്ല ശാലിനി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന കണ്ടിട്ട് മുതുകവല്ലേ എന്ന് സത്യം ഒന്നുകൂടെ ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുമ്പോൾ ശാലിനിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുകയാണ്. തുടർന്ന് ബാഗും വാങ്ങിയിട്ട് സത്യ അങ്ങ് ക്ലാസ്സിലേക്ക് കയറി പോവുകയാണ്. തുടർന്നും കാറിലിരിക്കുന്ന പപ്പിയോട് എന്താ മോളെ പപ്പി പപ്സ് പപ്പൂസ് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു വിളിക്കുകയാണ്. എന്ത് കാര്യമാണെങ്കിലും വിഷ്ണു അച്ഛനോട് പറ, എന്ത് കാര്യത്തിന് ഞാൻ പിന്നെ സൊല്യൂഷൻ ഉണ്ടാക്കി തരാമെന്നിങ്ങനെ പറയുമ്പോൾ അതെ ആശാനാണെങ്കിൽ അതിനൊക്കെ ബഹുമിടുക്കനാണ്, ഹോംവർക്ക് ചെയ്യാതെ ക്ലാസ്സിൽ കയറണ്ട എന്ന് പറയുന്ന ടീച്ചർ ടീച്ചർമാരുടെ മുട്ടിൽ അമിട്ട് വയ്ക്കാനും പിന്നെ ആദ്യ അച്ഛനെ അമ്മയും വിളിച്ചുകൊണ്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറയുന്ന സാറുമാരെ അമിട്ട് പൊട്ടിക്കാനും ഒക്കെ വിഷ്ണു ആശാൻ ബെസ്റ്റാണെന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനങ്ങ് ദേഷ്യം വരികയാണ്. ദേഷ്യത്തോടെ ഇങ്ങനെ കമലിനെ നോക്കുന്നുണ്ട്. കമലിനാണെങ്കിൽ പപ്പിമോളെ നോക്കുമ്പോൾ പപ്പിമോളിങ്ങനെ ദേഷ്യത്തോടെ നോക്കുകയാണ്. അന്നേരം ഷോ രണ്ടും ഏറ്റില്ല എന്നും പറഞ്ഞ് കമലിനങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ സത്യമോളുടെ ക്ലാസ്സിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ വിഷ്ണുവിൻ്റെ വണ്ടി അവിടേക്ക് വരികയാണ്. തുടർന്ന് പപ്പിയാണെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്നും പറയാതെ അങ്ങ് പോകുമ്പോൾ ഇതെന്താ ബൈ പറഞ്ഞില്ല, ഉമ്മ തന്നില്ല, ഒന്നും ചെയ്യാതെ അങ്ങ് പോവുകയാണോ എന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം ഞാൻ വിഷ്ണു അച്ഛനോട് പിണക്കമാണെന്ന് പറയുകയാണ്. അന്നേരം അതെന്തിനാ പിണക്കമെന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ കുടിച്ചിട്ട് വന്നില്ലേ അതുകൊണ്ട് ഞാൻ പിണക്കമാണെന്ന് പറയുകയാണ്. അന്നേരം അതിന് പിണങ്ങേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് വിഷ്ണു അങ്ങ് പറയാൻ തുടങ്ങുമ്പോൾ ആശാനെ വാ കൈ വിറയ്ക്കുന്നു പോകാമെന്നൊക്കെ കമലം പറഞ്ഞ് വിളിക്കുകയാണ്. അന്നേരം മിണ്ടായിരിക്കടാന്നും പറഞ്ഞ് കമലിനെ അങ്ങ് വിരട്ടി നിർത്തുന്നുണ്ട് വിഷ്ണു. എന്നിട്ട് പറയുകയാണ് വിഷ്ണുവിന് കുട്ടിയോട് എന്ത് പറയണമെന്ന് അങ്ങോട്ട് കിട്ടുന്നില്ല. അവസാനം വിഷ്ണു പറയുകയാണ് ദേ അതിന് കുറ്റക്കാരൻ ഞാനല്ല, ദേ കമലിനാണ്, കമലിനാണ് എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയി കുടിപ്പിച്ചതെന്ന് പറയുകയാണ്. അന്നേരം കമല ഇങ്ങനെ നോക്കുകയാണ്, അതിന് എനിക്ക് ആണോ കുറ്റമെന്ന്. അന്നേരം ഒത്തിരി ഏക്കടാന്നും പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ പ്ലീസ് പ്ലീസ് എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് പപ്പിയുടെ അടുത്തേക്ക് ഇങ്ങനെ തറയിലിരുന്നിട്ട് കമലം പറയുന്നുണ്ട്, അതെ വിഷ്ണു അച്ഛനെ കൊണ്ടുപോയി കൈയും കാലും കെട്ടിയിട്ട് മൂക്ക് പൊത്തിയിട്ട് വായി തുറന്ന് വായിക്കകത്തേട്ട് ഒഴിച്ചു കൊടുത്ത ഞാനാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ആഹാ അത് കൊള്ളാമല്ലോ, എങ്കിൽ തെറ്റ് ചെയ്ത ശിക്ഷയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശിക്ഷയോ എന്നും പറഞ്ഞ് കമലിനങ്ങ് തറയിലങ്ങ് ഇരിക്കുകയാണ്, കാറിലേക്ക് അങ്ങ് ചാരി ശിക്ഷയെന്ന് കേൾക്കുകയാണ്. അന്നേരം ഏത്തം ഇടണമെന്ന് പറയുകയാണ്. അന്നേരം ഏത്തമല്ലേ അത് ഞാൻ ഇടാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഒരു ഏത്തം ഇങ്ങനെ ഇട്ട് കാണിക്കുകയാണ്. മതി പോട്ടെ പോകാം എന്നിങ്ങനെ പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ ഒന്നല്ല നൂറ് തവണ എന്നിങ്ങനെ അങ്ങ് പപ്പി ദേഷ്യത്തോടെ പറയുകയാണ്. അന്നേരം ഇത് ശാലിനി അവിടെ നിന്ന് കാണുന്നുണ്ട്. ഇത് ആദ്യമേ തുടങ്ങുമ്പോഴേ ശാലിനി കാണുന്നുണ്ട്. വിഷ്ണുവിന് ശാലിനിക്ക് അങ്ങ് ശാലിനിക്ക് സങ്കടവും വരുന്നുണ്ട്, പക്ഷെ സന്തോഷമാണ് പപ്പിയുടെ രീതിയിലൊക്കെ. വിഷ്ണു അങ്ങ് ചിരിക്കുകയാണ് കമലിനെ കുട്ടി ഇങ്ങനെ ഇട്ട് പെടപാട് പെടുത്തുന്നതിലൊക്കെ. അന്നേരം ലിജു അങ്ങോട്ട് വരികയാണ്. അന്നേരം എന്താ പപ്പി പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം കള്ള് കുടി എന്നിങ്ങനെ കമലിനെ ചൂണ്ടി പപ്പി പറയുന്നുണ്ട്. അന്നേരം കള്ള് കുടിയനോ? അതെ, കുടിക്കുക മാത്രമല്ല എല്ലാ എൻ്റെ വല്യച്ഛനെ കുടിപ്പിക്കുകയും ചെയ്തു എന്ന് പറയുകയാണ്. അന്നേരം ആഹാ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം, ഏത്ത ഇടണം, നൂറെണ്ണം ഇടണം എന്നിങ്ങനെ ലിജോ പറയുകയാണ്. അന്നേരം കമലിനിങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കുകയാണ്. അന്നേരം പിള്ളേരുടെ അടി വാങ്ങിച്ചു കിട്ടുന്നത് മോശമാണ്, അങ്ങോട്ട് ഇട്ടുകൊടുന്ന് പറയുകയാണ്. തുടർന്ന് ഇവരങ്ങോട്ട് എണ്ണി തുടങ്ങുകയാണ്, ലിജോയും പപ്പിയും കൂടി. കമൽ അങ്ങോട്ട് ഇടുകയാണ്. അവസാനം തൊണ്ണൂറ്റൊമ്പത് നൂറ് എന്ന് പറയുമ്പോൾ കമലിനങ്ങ് ക്ഷീണിച്ചങ്ങ് കാറിലേക്ക് ചാരി അങ്ങ് ഇരിക്കുകയാണ്. തുടർന്ന് അപ്പോൾ പപ്പി മോളുടെ പിണക്കമൊക്കെ മാറിയല്ലോ എന്നിങ്ങനെ പറഞ്ഞ് വിഷ്ണു ആ കുട്ടിയുടെ അടുത്തേക്ക് ഇങ്ങനെ മുട്ടുകുത്തി ഇരിക്കുകയാണ്. അന്നേരം മാറിയില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം അതിന് അപ്പോൾ വല്യച്ഛ ഏത്ത ഇടണോ എന്നിങ്ങനെ വിഷ്ണു ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ വല്യച്ഛ ഏത്തൊന്നും ഇടണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ പപ്പിമോൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സത്യം ചെയ്യണമെന്ന് പറയുകയാണ്. അന്നേരം ശാലിനിയെ ശ്രദ്ധിക്കുകയാണ്. ആ കുട്ടി തൻ്റെ അച്ഛനോട് അങ്ങനെയൊക്കെ പറയുന്നതിലും ആ വിഷ്ണുവിൻ്റെ അവസ്ഥയിൽ കുട്ടി വിഷമിക്കുന്നതും വിഷ്ണു നേരെയാക്കാൻ ശ്രമിക്കുന്നതും ഒക്കെ ശാലിനി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ശാലിനി ഇവരാരും കാണുന്നില്ല, ശാലിനി എല്ലാവരെയും കാണുന്നുണ്ട്. അങ്ങനെയാണല്ലോ എപ്പോഴും സംഭവിക്കുന്നത്. തുടർന്ന് സത്യം ചെയ്യണമെന്ന് പറയുകയാണ്. അന്നേരം സത്യം ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ അത് മോളെ എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ സത്യം ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ തറയിലേക്ക് ഇരുന്നിട്ട് വിഷ്ണുവിൻ്റെ തലയിലേക്ക് തന്നെ കൈവയ്ക്കാൻ തുടങ്ങുകയാണ്. അന്നേരം അവിടെയല്ല എന്ന് പറഞ്ഞിട്ട് പപ്പി ആ കൈയെടുത്ത് തൻ്റെ തലയിലേക്ക്, പപ്പിയുടെ തലയിലേക്ക് വെക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുകയാണ്, വിഷ്ണു ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കമലിനും അത് കാണുമ്പോൾ ഒരു സങ്കടം തോന്നുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ വിഷ്ണുവിനെ കൊണ്ട് പപ്പി മോള് സത്യം ചെയ്യിക്കും, ഇനി കുടിക്കില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നീട് അവരവിടെ നിന്നും പോകും. ഇനിയും കുറേ എപ്പിസോഡുകളൊക്കെ ഉണ്ട് ശാലിനിയും വിഷ്ണുവും തമ്മിൽ കാണാനായിട്ട്. സത്യഭാമയെ ഒരു പാഠമൊക്കെ പഠിപ്പിച്ചതിന് ശേഷമേ ശാലിനി വിഷ്ണുവിൻ്റെ മുമ്പിലേക്ക് എത്തൂ. അതൊക്കെ ഇനി കാണാം. Okay, thank you.